കെയറിന് വേണ്ടി ഞാൻ ആദ്യം ഇടുന്നത്
Himalaya Sun Protect Plus ultralight sunscreen ആണ്. ഇതിലാണെങ്കിൽ നയൻറ്റി പെർസെന്റേജും നാച്ചുറൽ ഒറിജിൻ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്.
ക്ലിനിക്കലി ടെസ്റ്റഡ് ആണ്. S P F fifty P A four plus ഉണ്ട്.
ഞാനിടുന്ന കണ്ടപ്പോൾ അമ്മയ്ക്കും വേണമെന്ന് പറഞ്ഞു.
അമ്മ അമ്മയുടെ നല്ല പ്രായം തൊട്ട് സൺസ്ക്രീൻ ഇട്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഫേസിൽ ചുളിവൊന്നും വരത്തില്ലായിരുന്നു.
അങ്ങനെ അമ്മയ്ക്ക് ഞാൻ ടു ഫിംഗർ റൂൾ ആണ് കേട്ടോ കൊടുക്കുന്നത്. രണ്ട് ഫിംഗറിലും എടുത്തിട്ട് അമ്മയുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തപ്പോഴത്തേന് അത് നന്നായിട്ട് അങ്ങ് അബ്സോർബ് ആവും. വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഫേസിൽ തരത്തില്ല. നല്ലൊരു ഗ്ലോ തരും. വിയർത്താലോ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. പെട്ടെന്ന് മുഖമായിട്ട് അങ്ങ് അബ്സോർബ് ആയിക്കോളും.
ഇതിപ്പോ അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്രയിലൊക്കെ ഉണ്ട്. അതും അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും.
അപ്പൊ ഞങ്ങൾ പോയി
ാലോ ഒരച്ചാലോ കല്ലിലിട്ട് ഇടിച്ചാലോ ചീത്തയാകാത്ത രണ്ട് ഡ്രസ്സാട്ടോ ഒന്ന് കാണിക്കുന്നത്. വായിൽ വെള്ളി വീഴുന്നുണ്ട് ഇടയ്ക്ക്. നിങ്ങൾക്കാവുമ്പോൾ അറിയാലോ എനിക്കത് ശീലമാണെന്ന്. അതുകൊണ്ട് നിങ്ങൾ അങ്ങ് ക്ഷമിച്ചേരെ. ഞാനാണെങ്കിൽ അതിന്റെ അകത്ത് വെച്ച് വീഡിയോ എടുക്കാൻ നേരത്ത് ക്വാളിറ്റി അങ്ങോട്ട് അറിയാൻ വയ്യാത്തോണ്ട് പുറത്ത് പോയി എടുത്തു. ഷോളിനൊക്കെ നല്ല കിടുക്കാച്ചി നീളമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കോളേജിലോ ഓഫീസിലൊക്കെ പോവുകയാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. രണ്ടാമത്തെ ഈ ഒരു ഡ്രസ്സ് നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ ഇരിക്കും. അത്രയും അടിപൊളിയാണ് കേട്ടോ. നല്ല ഫിനിഷാണ്. ഇത് ഇച്ചിരി കൂടെ ഷേപ്പ് അടിച്ചാൽ അടിപൊളിയായിട്ടിരിക്കും. പിന്നെ ആദ്യം കാണിച്ച ഡ്രസ്സിനും രണ്ടാമത് കാണിച്ച ഡ്രസ്സിനും പോക്കറ്റ് ഉണ്ട്. കൈ പോക്കറ്റൊക്കെ ആയിട്ട് ഇട്ടുകൊണ്ട് നടക്കാം.
ഈ ഡ്രസ്സിൻ്റെ ലിങ്ക് ഫ്ലിപ്കാർട്ടിലൊക്കെ ആയിട്ട് ഇട്ട് വീഡിയോ ചെയ്യുന്ന വ്ളോഗർമാർക്കെതിരെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ റിയാക്ഷൻ ഇടുന്ന ആളായിട്ട് പോലും വീഡിയോ ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് അതിൻ്റെ അകത്ത് അമൃതയുണ്ട് കേട്ടോ, സീരിയൽ താരം അമൃത പറഞ്ഞു വരാൻ ഞാൻ. അപ്പോൾ അങ്ങനെ ആലോചിക്കുന്നുണ്ടെങ്കിലും ഞാൻ പിന്നെ അതങ്ങ് വേണ്ടെന്ന് വെച്ച് വേണ്ടെന്ന് വെച്ച് പോകാം. സ്വന്തമായിട്ട് പറ്റിയ അബദ്ധമല്ലേ, പറയണ്ടല്ലോ എന്ന് കരുതി മിണ്ടാതെ അങ്ങ് ഇരുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇരുന്നപ്പോഴാണ് ഇപ്പോൾ ഈ കല്യാണിയുടെ ഈ ഒരു വീഡിയോ എല്ലാവരും പ്രതിഷേധമായിട്ട് അവിടെ കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഈ ഈ ഒരു ക്രീമിൻ്റെ ഇതൊക്കെ പറഞ്ഞ എല്ലാവരും ആൾക്കാർ ചോദ്യം ചോദിച്ചു. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ട് നല്ലതാണെന്ന് തോന്നുന്നത് ഞാൻ ഇടാറുള്ളെന്നുള്ള മറുപടിയൊക്കെ കൊടുത്ത് കല്യാണി വായടയ്ക്കുകയൊക്കെ ചെയ്തു. My way by Kalyani എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ ഇനി അത് പറയാൻ മറന്നു, അതെടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. ഫാമിലി വ്ളോഗറായിരുന്നു. ഇന്നലെ ഒരാൾ ബി ജെനുവിനോ അവർ പറഞ്ഞ പോലെ ഫാമിലി വ്ളോഗറായിരുന്നു, പക്ഷേ പിയൂണ് പ്രൊമോഷൻ കിട്ടി മാനേജരായെന്ന് പറഞ്ഞു. അത് വളരെ കറക്റ്റാണ്, ചിരി വരുന്നുണ്ട് അത് കേൾക്കുമ്പോൾ. മാനേജരായെന്ന് പറയുന്ന പോലെ തന്നെ ഫാമിലി വ്ളോഗറായിരുന്നു, പക്ഷെ നിന്ന് ഇപ്പം പ്രൊമോഷൻ കിട്ടി ബ്യൂട്ടി വ്ളോഗറായി മാറി. പിന്നെ അങ്ങോട്ട് അയ്യര് കളിയാണ്, പരസ്യത്തിൻ്റെ പ്രൊമോഷൻ്റെ അയ്യര് കളിയാണ്. കിട്ടുന്ന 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 എല്ലാം എടുത്തിട്ട് വാരി എടുത്തിട്ട് കൊടുക്കുന്നുണ്ട് പരസ്യം. എന്താ കാര്യം വെച്ചാൽ ഇവരുടെ ഭർത്താവ് എം വി ഡി ആന്ന് പറയുന്നു, ഇഷ്ടംപോലെ കാശുണ്ടാക്കാം. സഹോദരനെങ്ങാണ്ട് റെയിൽവേയിലാന്ന് പറയുന്നു, കമൻറ്റിൽ നിന്ന് മനസ്സിലാക്കിയാ കേട്ടോ എന്ന് പറയുന്നു, അതും ഇഷ്ടംപോലെ കാശുണ്ടാക്കാം. പിന്നെ ഇവർ ഫാമിലി വ്ളോഗ്, ഇവർ വർഷങ്ങളാകുകയും ചെയ്യുന്ന ഫാമിലി വ്ളോഗിൻ്റെ പ്രത്യേകത അറിയാലോ, അതനുസരിച്ച് ഇടുന്ന അന്നേരം തന്നെ ലക്ഷക്കണക്കിന് വ്യൂസും കിട്ടും. അതിൽ നിന്ന് ഇഷ്ടം പോലെ ഇൻകം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇൻകം കൂടി വന്നാൽ പണ്ട് തൊട്ടേ പണ്ടത്തെ ഒരു കവിത നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടില്ലേ, ആ നൂറ് കിട്ടിയാൽ ആയിരം കിട്ടണം, ആയിരം കിട്ടിയാൽ പതിനായിരം കിട്ടണം, പതിനായിരം കിട്ടിയാൽ ലക്ഷങ്ങൾ കിട്ടണമെന്ന് മനുഷ്യൻ്റെ അത്യാഗ്രഹം ഇങ്ങനെ കൂടിക്കൂടി വരുന്നത് കൊണ്ട് കല്യാണി എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ കിട്ടുന്ന പ്രൊമോഷൻ മുഴുവൻ അങ്ങ് ഏറ്റെടുത്ത് അടിച്ചങ്ങോട്ട് വിടുക ചെയ്യുന്നത്. അത് പുള്ളിക്കാരത്തിക്ക് അങ്ങനെ ബാധ്യത കമ്മിറ്റ്മെൻ്റ് ഒന്നും പുള്ളിക്കാരത്തിയുടെ ചാനലിൽ വരുന്നവരോടില്ല. നിങ്ങൾ വേണേ മേടിച്ചോ, നിങ്ങൾ വേണേ ഉപയോഗിച്ചോ, ഇല്ലേലും കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് പ്രൊമോഷൻ ചെയ്യുന്നതിന് കാശ് കിട്ടും, എന്താണേലും കിട്ടും, നല്ലൊരു തുക കിട്ടും. ഈ പ്രൊമോഷൻ്റെയൊക്കെ ഒരു രീതി എങ്ങനെയാണെന്നറിയാം? ഇവർ കൊണ്ടുപോയി നല്ല വ്യൂസ് ഉള്ളവരെ നോക്കി പ്രൊമോഷനെ സെലക്ട് ചെയ്യുക ആ കമ്പനി. എന്നിട്ട് സെലക്ട് ചെയ്തിട്ട് ഇവരോട് ചോദിക്കും, നല്ലൊരു തുകയും കൊടുക്കും, നല്ല തുകയാണ് കൊടുക്കുക. സത്യം പറഞ്ഞാൽ ഇവർക്ക് ഇവർ പ്രൊമോഷന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ആ ഒരു സാധനത്തിനെ പറ്റി ഇവർക്ക് എ ബി സി ഡി അറിയില്ല. ഇത് അറിയില്ലെങ്കിൽ ഈ കമ്പനി എന്താ ചെയ്യുന്നറിയോ? ഇതിനു മുന്നേ ഈ ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി വളരെ കാര്യമായിട്ട് ചെയ്ത ഏതെങ്കിലും ഒരു ബ്ലോഗറോ അല്ലെ ഫിലിം സ്റ്റാറോ ആരെങ്കിലും ഉണ്ട്, അവരുടെ ഒരു സി ഡി അല്ല അവരുടെ ഒരു വീഡിയോ ഇവർക്ക് അയച്ചു കൊടുക്കും. ഇത് പഠിച്ച് ഇതേപോലെ പറഞ്ഞാൽ മതി എന്ന് പറയും. അവർ ഇത് പഠിച്ച് ഇതേപോലെ അങ്ങ് പറയും. പറയുമ്പോൾ പിന്നെ അതിൻ്റെ അകത്തൊരു വാചകം കാണും കേട്ടോ, ഞാനിത് മൂന്ന് മാസമൊക്കെ ഉപയോഗിച്ചു, എനിക്ക് നല്ലതെന്ന് തോന്നിയത് മാത്രമേ നിങ്ങളോട് ഷെയർ ചെയ്യുള്ളൂ കേട്ടോ, ഒരു ദിവസം പോലും ഉപയോഗിച്ച് കാണില്ല. അത് പ്രൊമോഷൻ്റെ ഒരിതാണ്. പക്ഷേ ഇവരെവിടെയെങ്കിലും വീഡിയോയുടെ സൈഡിലും ഡിസ്ക്രിപ്ഷനിലും എവിടെയെങ്കിലും ഒക്കെ ഇത് പ്രൊമോഷനാണെന്ന് ഇട്ടേക്കും, അതൊന്നും ജനങ്ങൾ കാണില്ല. പക്ഷേ വീഡിയോയിലും കൂടെ പറയണമെന്നാണ്, പറഞ്ഞുകൂടെ എന്നുള്ളൊരിതുണ്ട്. അതായത് വന്ന് കാണുന്ന പ്രേക്ഷകരോടൊരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ പറയാം, ഇത് ഞാൻ പ്രൊമോഷൻ ചെയ്യുന്ന വീഡിയോ ആണ്, അതൊന്നും പറയത്തില്ല. യൂട്യൂബും ഇതിനെതിരെ ഇവർക്കൊരു പണി കൊടുക്കത്തുമില്ല. അതേ സമയത്ത് ടി വിയിലൊരു പരസ്യം കണ്ട മമ്മൂട്ടിയോ മോഹൻലാലോ ആര് പരസ്യം പറഞ്ഞാലും മലയാളി മൈൻഡ് ചെയ്യില്ല. എന്താണെന്നറിയാം, അത് പരസ്യമാണെന്നറിയാം. പക്ഷേ ഇവരുടെ ഒരു വിജയം എന്താണെന്നറിയാം, ഇവരെ ഈ ഫാമിലി വ്ളോഗേഴ്സിനെയൊക്കെ സ്വന്തം വീട്ടിലെ ആൾക്കാരെ ആക്കി ഇങ്ങനെ വെച്ചിരിക്കുക, എടുത്തിങ്ങനെ കയറ്റി പിടിച്ചിരിക്കുക. ഈ കല്യാണിയൊക്കെ മാതൃകയാക്കി ജീവിക്കുന്ന ഇഷ്ടം പോലെ പെൺകുട്ടികളുണ്ട്. കാരണം കല്യാണി എന്ന് പറഞ്ഞാൽ നമ്മൾ പൂമുഖവാതിക്ക സ്നേഹം വിടർത്തുന്ന പൂന്തിങ്ങളാകുന്ന ഭാര്യ എന്നുള്ള ആ പാട്ട് ആ കവി കല്യാണിയെ നോക്കിയിട്ട് എഴുതിയതാണോ എന്ന് നമുക്ക് തോന്നും. അതുപോലത്തെ ഭാര്യയാണ് കല്യാണി, പറയാതിരിക്കാൻ പറ്റില്ല. അഞ്ചര വെളുപ്പിന് എഴുന്നേറ്റിട്ട് അടുക്കള കയറുന്നതിന് മുമ്പേ കുളിക്കും കല്യാണി, അതുവരെ ചെയ്യും. പിന്നെ എൻ്റെ പൊന്നോ സഹിക്കാൻ പറ്റാത്തൊരു കാര്യം എന്നാ വെച്ചാൽ പെൺ നമ്മളെ എല്ലാം എടുത്ത് കിണറ്റിയിടാൻ നമുക്ക് തന്നെ തോന്നും. കല്യാണി ഡൈനിങ് ടേബിളെ കൊണ്ട് വെച്ചിരിക്കുന്ന നിരത്തിയിരിക്കുന്ന കറികൾ കാണണം, അതെങ്ങനെ എപ്പോൾ ഉണ്ടാക്കാൻ കല്യാണിക്ക് നേരം കിട്ടി. വീടടിക്കണം, തുടയ്ക്കണം, എന്തെല്ലാം ജോലി കിടക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഈ പതിനാറ് കൂട്ടം കറി, ചിക്കൻ, മട്ടൻ, തോരൻ, തോ ഉപ്പേരി, മറ്റേ മെഴുക്ക് പുരട്ടി, എന്തൊക്കെ ഉണ്ടാക്കുമെന്നറിയാം. അത് മുഴുവൻ കല്യാണി എപ്പോൾ ഉണ്ടാക്കിയെന്ന് നമുക്കറിയില്ല. ഞാൻ നോക്കിയിട്ട് കല്യാണിയുടെ ഹസ്ബൻഡിൻ്റെ ഒരു രീതി എനിക്ക് മനസ്സിലായി. അങ്ങനത്തെ ഹസ്ബൻഡ് ഉണ്ട് കേട്ടോ. ശരിക്കും ഞാനും അങ്ങനത്തെയാണ്. കാരണം ഞാൻ നേഴ്സിംഗ് പഠിച്ചാൽ എന്നെ എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് വിട്ടില്ല. എന്താണെന്ന് ചോദിച്ചാൽ നേഴ്സിംഗ് അല്ലേ, അത് നൈറ്റ് ഡ്യൂട്ടി അത് ഇത് എന്നൊക്കെ പറഞ്ഞാൽ പോകണ്ടെന്ന് പറഞ്ഞു. പുള്ളിക്ക് ജോലി, ഗവൺമെൻറ് ജോലി ഉള്ളതുകൊണ്ട് പുള്ളി അന്ന് വിട്ടില്ല. പക്ഷേ പിന്നീട് പലപ്പോഴും തോന്നിയിട്ടുണ്ട് പോകാമായിരുന്നു. ആ തോന്നൽ കല്യാണിക്ക് തോന്നേണ്ട കാര്യമില്ല. കല്യാണി സ്വന്തമായിട്ടപ്പോൾ മറ്റൊരു വഴിയിലൂടെ വരുമാനം ജോലിക്ക് പോകുന്നതിനെക്കാട്ടും കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തോന്നേണ്ട കാര്യമില്ല. പക്ഷെ പുരുഷന്മാരുടെ രീതി അത് കല്യാണിയുടെ ഭർത്താവും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പുള്ളി ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു ചായയും ഒക്കെ പിടിച്ച് ഒപ്പം നിന്ന് വർത്താനം പറയാനും എടുക്കാനും പിന്നെ വീടിൻ്റെ എല്ലാ ഉത്തരവാദിത്തം ഏൽപ്പിക്കാനും എല്ലാ പുള്ളിക്കൊന്നും അറിയണ്ട. അങ്ങനെയെല്ലാം ഭാര്യ ജോലിക്ക് പോയാൽ നടക്കില്ല. ഭാര്യയും കൂടെ ജോലിക്ക് പോയാൽ ഉണ്ടല്ലോ, ഞാൻ ചായ വെച്ചാൽ നീ ചായ ക്ലാസ് കഴിക്കൂ, ഈ രീതിക്ക് നിൽക്കും. അതായത് സമത്വം, ഞാനത് ചെയ്താൽ നീ ഇത് ചെയ്തു എന്നും പറഞ്ഞ് നിൽക്കും. അത് ആ പൊതുവെ ആണുങ്ങൾക്ക് ഇഷ്ടമല്ല. കാരണം അവരെ വളർത്തി അവരുടെ അമ്മ വിട്ടിരിക്കുന്ന പണി ചെയ്തല്ലോ. അതുകൊണ്ട് ഭാര്യ ഇങ്ങോട്ട് വന്ന് പണിയെടുപ്പിക്കാൻ നോക്കി അവർക്ക് ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ ജോലിക്ക് വിടാതിട്ടാൽ അങ്ങനെ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും അതായിരിക്കാം കല്യാണി ജോലിക്ക് പോകാതിരിക്കുന്നത്. പക്ഷേ ഇത് മാതൃകയാക്കുന്ന പെൺപിള്ളേരുണ്ട് കല്യാണി ഇപ്പോഴും. എന്നാൽ ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരങ്ങനെയല്ല. അപ്പം ഈ കാശുണ്ടാക്കി ഉണ്ടാക്കി അതാണല്ലോ പറഞ്ഞു വന്നത്. കാശുണ്ടാക്കി ഉണ്ടാക്കി കല്യാണിക്ക് വളരെയധികം ആർത്തി വരുത്തിട്ട് കിട്ടുന്ന പ്രോഡക്റ്റ് മുഴുവൻ അങ്ങോട്ട് വീശുകയാണ്. നിങ്ങളുടെ കിഡ്നി പോയാലും നിങ്ങളുടെ ലിവർ പോയാലും കല്യാണിക്ക് ഒരു പ്രശ്നവുമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ അടുത്തെല്ലാം ഡോക്ടർ എൻ്റെ ഒരു വിചാരം എങ്ങനെയായിരുന്നു അറിയാം, എന്തേലും ഉള്ളിലേക്ക് കഴിക്കുന്നതുകൊണ്ട് മാത്രമേ നമ്മുടെ കരളും കിഡ്നിയും അടിച്ചു പോകുള്ളൂ, അത് നോക്കിയാൽ മതി എന്നൊരു വിചാരം ഉണ്ടായിരുന്നു. ഇന്നാൾ ജാസ്മിൻ വീഡിയോ ചെയ്തില്ലേ ആ വെളുത്തിട്ട് പാറട്ടെ, അന്ന് ഡോക്ടർമാരുടെ ഇൻ്റർവ്യൂ കുറേ ഇറങ്ങിയായിരുന്നു അതിനോടനുബന്ധിച്ച്. അന്നാണ് മനസ്സിലായ അയ്യോ നമ്മൾ ഈ വാരി തേക്കുന്ന ലിപ്സ്റ്റിക് ഉൾപ്പെടെ എല്ലാം ലിപ്സ്റ്റിക്കിലാണെങ്കിൽ ലിപ്സ്റ്റിക്കിൽ എന്താണ് ഇറങ്ങിയിരിക്കുന്നത്, മെർക്കുറി മെർക്കുറി അങ്ങനെ കണ്ട് അരുൺകുമാർ പറയുന്നുണ്ടായിരുന്നു. അതകത്ത് ചെന്നാൽ അതിലും പ്രശ്നം. പിന്നെ വാരി തേക്കുന്ന മുഴുവൻ നമ്മൾ തേക്കുമ്പോഴത്തേന് കരൾ കരയുവാന്നാണ് പറയുന്നത്. കരളിനിട്ടാണ് കൂടുതൽ പണി കിട്ടുന്നത്, പിന്നെ കിഡ്നി കിട്ടും. അതുകൊണ്ട് ഈ വെളുത്തിട്ട് പാറാനും ഈ കാണുന്നതെല്ലാം വാരി അധികം തേക്കാതിരിക്കുക. വീട്ടിലെങ്കിലും ഇരിക്കുമ്പോൾ തേക്കാതിരിക്കുക. പിന്നെ എന്തെങ്കിലും മേക്കപ്പ് ചെയ്യേണ്ട ആവശ്യം വന്നാൽ പെട്ടെന്ന് തേച്ചിട്ട് അതേപോലെ നല്ല മേക്കപ്പ് റിമൂവറോ എണ്ണ എണ്ണ എടുത്തിട്ടോ ഒക്കെ എടുത്ത് കളയണേ. അല്ലെങ്കിൽ എല്ലാം കിഡ്നിയും ലിവറും അല്ലേ തന്നെ ലിവറെല്ലാം ഡാമേജാണ്. സാറാന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, പുള്ളിക്കാരത്തി എനിക്കിഷ്ടമാണ്. പല പോയിന്റ് ഉണ്ട് പുള്ളിക്കാരത്തി എനിക്കിഷ്ടപ്പെടാൻ. അതിൻ്റെ കാര്യം എന്നാ വെച്ചാൽ ഒരു നെഗറ്റീവ് കമൻറ്റ് ഇട്ടാൽ നല്ല മറുപടി കൊടുക്കും, അതാണ് എനിക്കിഷ്ടം. അതിലും കൂടുതൽ നെഗറ്റീവ് കമൻറ്റ് ഇട്ട് അവരുടെ വീട് കത്തി തേടി കണ്ടുപിടിച്ച് അവർക്കിട്ട് പണി കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള ഈ ഈ കല്യാണിയുടെ ഒരു ആരാധികയോടെ, എന്നാലും കല്യാണി ചെയ്തതിലെ തെറ്റ് തെറ്റായിട്ട് സാറ വന്നിരുന്ന് പറയുന്നുണ്ട്. എനിക്കത് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ച് രണ്ട് ദിവസമായി സാറ് ചെയ്തിട്ടിട്ട് അന്നേരെ കണ്ട അന്നേരെ റിയാക്ഷൻ ഉണ്ടോയെന്ന് ആലോചിച്ചു, പിന്നെ വിട്ടുപോയി.
അതിൽ കല്യാണി പറഞ്ഞൊരു കമന്റ് ഉണ്ട്, റിപ്ലൈ കൊടുത്തിരിക്കുന്നതാണ്, ഞാനിതെല്ലാം ഉപയോഗിക്കാറുണ്ടെന്ന്. ഏഹ് ഓക്കെ, കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇതെല്ലാം നിങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്, ഇത് നിങ്ങൾ ഓരോ ദിവസവും ഓരോ വീഡിയോ ഓരോ പ്രൊഡക്റ്റ്, അത് ഞാനും ചോദിച്ച കമന്റ് ആട്ടോ, ഓരോ പ്രൊഡക്റ്റ് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് വീഡിയോ ചെയ്യും എന്നൊക്കെ ഒരുപാട് കമന്റ്, വൈറ്റ് കാസ്റ്റ് കുറെ ഉണ്ടല്ലോ, അങ്ങനെ ഒരുപാട് നെഗറ്റീവ് കമന്റ് ഞാൻ കണ്ട ഒരു ഷോർട്സ് ആണ് കേട്ടോ, അത് ഷോർട്സ് ആണ് ഞാൻ കണ്ടൊരു സംഭവം. അപ്പൊ കല്യാണിനോട് ഉൾ കല്യാണിനെ പോലെ ഇത് ചെയ്യുന്ന ആൾക്കാരോട് എന്റെ ചോദ്യം, എല്ലാ പ്രൊഡക്റ്റും എങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റുന്നത് അതൊന്ന് പറഞ്ഞുതരാവോ? കാരണം ഒരു പ്രൊഡക്റ്റ് നമുക്കൊരു, അത് ഞാൻ എല്ലാ പ്രൊഡക്റ്റും ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു പ്രൊഡക്റ്റിന്റെ മിനിമം മിനിമം എന്തെങ്കിലും ഒരു റിസൾട്ട് കിട്ടണമെങ്കിൽ, ഒരു സൺ പ്രൊട്ടക്ഷൻ ക്രീമിൽ അവർ പറയുന്നുണ്ട് നിങ്ങളെ ബ്രൈറ്റൻ ആക്കും, നിങ്ങളെ ഗ്ലോ ആക്കും, ഇതെല്ലാം കിട്ടണമെങ്കിൽ മിനിമം മൂന്ന് മാസമെങ്കിലും വേണം മിനിമം. ഈ മൂന്ന് മാസം നിങ്ങൾ ഉപയോഗിച്ചിട്ടാണോ ഈ പ്രൊഡക്റ്റിന്റെ പ്രൊമോഷൻ നിങ്ങൾ ചെയ്യുന്നത്? എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഇത് തന്നെയാണ് ഇപ്പൊ ഡ്രസ്സൊക്കെ പുള്ളിക്കാരി പോസ്റ്റ് ചെയ്യുന്നത്.
നൂറ് ശതമാനം എന്ന് ഞാൻ എപ്പോഴും പറയില്ല കല്യാണി. കാരണം കല്യാണി എനിക്കത് തെളിവോടുകൂടി കാണിക്കാൻ പറ്റും. കല്യാണിയുടെ തന്നെയാണ് ഡ്രസ്സുകൾ ഫോളോ ചെയ്ത് ഞാൻ മേടിക്കുന്നതും എൻ്റെ ചാനലിൽ ഒന്ന് രണ്ടെണ്ണം ഇട്ടിരിക്കുന്നത് കല്യാണിക്ക് തന്നെ കാണാൻ പറ്റും. കാരണം ചിലത് ഞാൻ മേടിച്ച് കൈ കിട്ടുമ്പോൾ കട്ട ഫ്ലോപ്പാണ്. ചിലത് എന്തോ ഒരു ഭാഗ്യത്തിന് കല്യാണി എന്നെ ചില വീഡിയോസിൽ പറയുന്നുണ്ട്, ഇതത്ര ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല കേട്ടോ, ഇതത്ര പോരട്ടോ, ഇത് ഞാൻ ചിലപ്പോൾ റിട്ടേൺ അടിക്കും. അതൊക്കെ മര്യാദ. അത് ഈ ബ്യൂട്ടി വ്ലോഗ് എന്ന് പറയുന്ന ഈ ക്രീമുകൾ പ്രത്യേകിച്ച് സ്കിന്നാണ്, ഡ്രസ്സ് എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതാം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യത്തിന് അത് ഫോളോ ചെയ്യുമെന്നാ കരുതുന്നത്.
അപ്പം കല്യാണിയെക്കുറിച്ച് സാറ് പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അത് സാറ് തന്നെ പറയുന്നിടത്ത് ഇടാമെന്ന് എനിക്ക് തോന്നി. ഞാൻ പറയുന്നതിൽ നല്ലതായിട്ട് തോന്നി. അതങ്ങനെ വേണം. അത് ഇനിയെങ്കിലും ഇനിയെങ്കിലും വീഡിയോ ഒക്കെ ചെയ്യുമ്പം കുറച്ചെങ്കിലും ആത്മാർത്ഥ കാണിക്കുക. പൈസയ്ക്ക് വേണ്ടി മാത്രം കിടന്ന് ഈ ആർത്തി പെരുത്ത് നാല് കൈ കൊണ്ട് വാരി പൈസ എടുക്കാൻ നോക്കരുത്. പിന്നെ ഇനി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ചുടിദാർ ശ്രദ്ധിച്ചോളെ. ഈ ചുടിദാർ നിങ്ങളൊന്ന് നോക്കിക്കോളെ. അടുത്ത കാണിക്കാം അമൃതയുടെ. നിങ്ങൾ അമൃതയുടെ ഫാനായിട്ടുള്ളവരവിടെ അയ്യോ ആ ലിങ്ക് തരുമോ ആ ലിങ്ക് തരുമോ എന്ന് ചോദിച്ചു. ഫ്ലിപ്കാർട്ടിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്ന് മേടിക്കുന്ന ഡ്രസ്സിൻ്റെ ആണേ.
ശീലമാണ് കേട്ടോ. പുതിയൊരു ഡ്രസ്സ് വന്നാൽ അത് അപ്പം തന്നെ പൊട്ടിച്ച് കുറച്ച് നേരം ഇടണമെന്നുള്ളത്. പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്നത് ഊരത്തതേ ഇല്ല. അങ്ങനെ വന്ന ഡ്രസ്സാണിത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കളർ കോമ്പിനേഷൻ. ഇതിൻ്റെ കൂടെ നല്ലൊരു ദുപ്പട്ടയും കൂടി ഉണ്ട് കേട്ടോ. പ്യൂർ കോട്ടൺ ആണ്. ഞാൻ ലിങ്ക് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കാം. ഇഷ്ടമുള്ളവർ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. എനിക്ക് കുറച്ച് ലൂസാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. അമ്മ കുറേ ടാസ്കുകൾ തന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ദാ.
അമൃത ഇട്ട ചുടിദാറാണ് ഇത്. എനിക്ക് ആ അമൃത ഇട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാനും ഇത് മേടിച്ചു. ആ ലിങ്കിൽ ടച്ച് ചെയ്ത് ഞാൻ മേടിച്ചു. എനിക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. അതായത് അമൃത ഇടുമ്പോൾ ഇത് ഈ ഒരു ചുരിദാർ ഇട്ട അമൃത മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്രയും നല്ലതായതുകൊണ്ട് ഇത് ദേഹത്തു നൂരാനേ തോന്നുന്നില്ല അമൃതയ്ക്ക്. അങ്ങനെയാ പറഞ്ഞു കേട്ടോ. മൂന്ന് വീഡിയോ ചെയ്തിരിക്കുന്നത്. അമൃതയൊക്കെ പറയുന്നത് അവരൊക്കെ ഈ അമൃത ശരിക്കും ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ സെയിൽസ് ഗേളായിട്ട് വരെ ജീവിച്ചിട്ടുണ്ട്, പോയിട്ടുണ്ട്. ഈ വീട് തോറും മറ്റേ നടക്കുകയല്ലേ, വീട് തോറും നടക്കുന്നത്, അങ്ങനെ വരെ ജീവിച്ചു. അമ്മയാണ് തയ്യക്കാരിയായിട്ട് എന്തോരം അങ്ങനെ ചെറിയ വളരെ താഴ്ന്നേന്ന് ഉയർന്ന ഹാർഡ് വർക്ക് കൊണ്ട് ഉയർന്ന് വന്ന് ഇവിടം വരെ എത്തിയതായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തുണ്ടായെന്ന് ചോദിച്ചാൽ പോകുന്ന വഴിക്ക് ഇതേപോലത്തെ കമ്പനികളുടെ പ്രലോഭനങ്ങളിൽ വീണിട്ട് ജനങ്ങളെ പറ്റിക്കുന്നതിന് കൂട്ടു നിൽക്കുക ചെയ്യുന്നത്. ഈ സാധനമൊക്കെ അമൃതയുടെ ദേഹത്ത് കിടക്കുമ്പോൾ അവരുടെ ആ ലൈറ്റും ഇതുമൊക്കെ വെച്ച് വളരെ, ഇപ്പം ഞാൻ വീഡിയോയിലിടുമ്പോഴും നിങ്ങൾക്കിതിൻ്റെ ഒന്നും മനസ്സിലാവില്ല, ഏ പുറമേ മാത്രമാണ്. ഞാൻ ഈ വേഷമിട്ട് വെളിയിൽ ഇറങ്ങാറില്ലെന്നുള്ളതാണ് സത്യം. വീഡിയോയ്ക്ക് മാത്രമേ വരുള്ളൂ. വീഡിയോയ്ക്ക് വരാറുണ്ട് ഈ വേഷം, ഇതിന് മാത്രം ഉപയോഗിക്കുന്നത്. അത്രയ്ക്കേ കൊള്ളൂ ഇതിൻ്റെ തുണി, അത്രയ്ക്കേ കൊള്ളുള്ളൂ, തീരെ കൊള്ളില്ല. ശരിക്കും ഫുട്പാത്തിൽ നിന്ന് മേടിക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ അവരെ അപമാനിക്കുന്ന പോലെയാകും ഫുട്പാത്തിൽ നിന്ന് പറഞ്ഞാൽ. അത്രയും പോലും കൊള്ളാത്ത തുണിയാണ് ഇത്. അത് പറയുന്നുണ്ട് അവർ കോട്ടൺ മെറ്റീരിയൽ. ഇത് എന്ത് കോട്ടൺ മെറ്റീരിയൽ, ഇത് എന്ത് മെറ്റീരിയലാന്ന് പോലും പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനത്തെ ഒരു തുണി. ദുപ്പട്ടയാ വെളിയിലിറക്കാൻ കൊള്ളില്ല അങ്ങനത്തെ ദുപ്പട്ട. അതിനി പോട്ടെ. ഈ നെറ്റിൽ നിന്ന് മേടിക്കുന്ന ഒന്നും ക്വാളിറ്റി ഇല്ല കേട്ടോ. നിങ്ങൾ ഈ പഴമക്കാരുടെ ഒരു പഴഞ്ചൊല്ല, ഉരി കൊടുത്ത് ഊപ്പ മേടിക്കരുത്, നാഴി കൊടുത്ത് നല്ലത് മേടിക്കാൻ. ഈ വിലക്കുറവ്, ഉരി കൊടുത്ത് ഊപ്പ, ഊപ്പ സാധനമായിരിക്കും കുറച്ച് കാശ് കൊടുക്കുമ്പോൾ കിട്ടുന്നത്. ഈ നാഴി കൊടുത്ത് നിറയെ നാഴി കൊടുത്തിട്ട് നല്ലത് വാങ്ങണം. നല്ല വില കൊടുത്ത് കടയിൽ പോയേ മേടിക്കാവുള്ളൂ കേട്ടോ. ഓൺലൈനിൽ നിന്ന് ഡ്രസ്സ് വാങ്ങരുത്. ഏറ്റവും നല്ല ഏറ്റവും പ്രശസ്തിയിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഇപ്പോൾ വൈറ്റിലെ കടയൊക്കെ തുടങ്ങിയിട്ടുള്ള ആരാണ്? ഇഹ ഡിസൈനിങ്. ഇഹ ഡിസൈനിങ്ങിൽ നിന്ന് മൂന്ന് ചുരിദാർ എടുത്തിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. മൂന്നും ശരിയല്ല, അത് നനയ്ക്കാനേ പറ്റിയല്ല. അവരവിടെ കാണിച്ച് ഇങ്ങനെ ഇടുമ്പോൾ നമുക്കൊങ്ങ് ആകർഷകം തോന്നും, നല്ല നിറവും നല്ല ഇതും അതിലൊരു വിലക്കുറവും. അപ്പോൾ അതങ്ങ് കയറി ബുക്ക് ചെയ്യും. വന്നു കഴിയുമ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞ തുണിയാണോ എന്ന് ചോദിച്ചാൽ തുണിയാണ്, പക്ഷേ അത്രയും ചീപ്പ് ക്വാളിറ്റിയിലുള്ള ഒരു തുണി നമ്മുടെ ലൈഫിൽ കണ്ടിട്ടുണ്ടാവില്ല. ജോർജറ്റ് മെറ്റീരിയൽ എന്ന് അവർ പറഞ്ഞാൽ അത് കണ്ട ജോർജറ്റ് മെറ്റീരിയൽ തന്നെ, ഒന്നും പറയാനില്ല. പക്ഷേ ജോർജറ്റ് മെറ്റീരിയലിൻ്റെ എന്തോ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഇത് ഇവർക്കൊക്കെ വേണ്ടി എവിടെയോ ഉണ്ടാക്കുന്ന, അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അത് എവിടുന്ന് വരുന്നു എന്നൊന്നും അറിയില്ല. അത് അങ്ങനത്തെ അത്ര ചീപ്പാണ്. ഒന്ന് നനച്ച് കഴിഞ്ഞാൽ, ഒന്ന് തുണി നനച്ച് അലക്കി കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ അത് ഒന്നിനും ഉപയോഗിക്കാൻ കൊള്ളില്ല. പിന്നെ കുറേ തയ്യലൊക്കെ വലിയ കുഴപ്പമില്ലായിരുന്നു ഹേലെ എന്ന് പറയാം. കുറേ ഏതാണ്ടൊക്കെ ഡിസൈനും സീക്വൻസും അതും അതെല്ലാം അഴിഞ്ഞ് അഴിഞ്ഞ് ആ വഴിക്ക് പോവും. ഒരു അപ്പം നമ്മൾ ആ മുടക്കിയ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയുണ്ടെങ്കിൽ ഒരു ചുരിദാറും ഷാളും ബോട്ടവും എല്ലാം ആയിട്ട് നമുക്ക് കിട്ടി. നമ്മളൊരു കടയിൽ പോകണേ ആ ചുരിദാർ എടുക്കണം, ഈ പറയുന്ന പോലെ ബോട്ടവും ഷാളും ചുരിദാറും എല്ലാം എടുക്കുമ്പോൾ ഒരു രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറൊക്കെ ചിലപ്പോൾ ആയെന്ന് വരും. പക്ഷേ ഇവർ നമ്മുടെ മുന്നിലോട്ട് കാണിച്ചു തരും. വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന അയ്യോ എന്ത് ഭംഗിയാന്ന് തോന്നും. വീട്ടിൽ വന്നു കഴിയുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇഹാ ഡിസൈനിനെ പറ്റി ഒരു കമൻറ്റ് ഞാൻ കണ്ടു. അവർ ഓൺലൈനിൽ കാണിക്കുന്ന സാധനം അവരുടെ കടയിൽ ചെന്നാൽ കിട്ടാറില്ല. ഞാൻ പോയില്ല കടയിൽ കേട്ടോ. ഈ അനുഭവം ഉള്ളതുകൊണ്ട് വൈറ്റില വന്നിട്ട് ഞാൻ പോയില്ല, പോകുന്നില്ലെന്ന് വെച്ചു. പക്ഷേ ഇവരുടെയൊക്കെ ഈ വാചക മടിയിൽ വീണ് നാട്ടിൻപുറങ്ങളിലുള്ള ചില ടീച്ചർമാർ എനിക്ക് കൂട്ടുണ്ട്, എൻ്റെ നാട്ടിലുള്ള, ഇവിടെയല്ല നാട്ടിലുള്ള. അവരെന്നെ കണ്ടപ്പോൾ ഇഹാ ഡിസൈന് നിങ്ങളുടെ അവിടെ വന്നില്ലേ, അയ്യോ ഞങ്ങൾ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ വരാതിരിക്കാന്ന്. ഈ വീഡിയോ കണ്ടിട്ടുള്ള ഏതാണ്, ഇനി ഇവരുടെ കടയിൽ എന്താ കൊടുക്കുന്നത് എനിക്കറിയില്ല, അറിയാത്ത കാര്യം പറയില്ല. ഓൺലൈനിൽ നിന്ന് വന്ന ചുടിദാർ സമ്മതിക്കണം. അതേപോലെ തന്നെ ഈ നെറ്റിന്ന് ഇവരെല്ലാം കിടന്ന് നെറ്റിന്ന് പറയുന്നതിന് ഒരു ക്വാളിറ്റിയില്ല. ഈ സാറ് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ പറയുന്നുണ്ട്, സാറ് ഈ കല്യാണി പറയുന്ന കേട്ട് മേടിച്ച ചുരിദാറിൽ ഒന്ന് രണ്ട് എണ്ണമേ നന്നായുള്ളൂ, ബാക്കി മുഴുവൻ ഫ്ലോപ്പായിരുന്നു. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ നന്നാവണം, നിങ്ങളുടെ മുഖം നന്നാവണം, നിങ്ങൾക്ക് ലാഭത്തിൽ തുണി കിട്ടണം, നിങ്ങൾ നന്നാവണം എന്നുള്ള വിചാരമൊന്നുമില്ല. അവരുടെ കുടുംബം നന്നാവണം എന്നുള്ള വിചാരം മാത്രമേ യൂട്യൂബേഴ്സിനുള്ളൂ. അത് ഇങ്ങനത്തെ യൂട്യൂബേഴ്സിന്, എല്ലാവരെയും അല്ല പറയുന്നത്, ചിലരൊക്കെ ഉണ്ട് നല്ലവർ. അങ്ങനെയുള്ളപ്പം ഇതേപോലുള്ള വാക്കുകളൊന്നും കേൾക്കണ്ട. കുറച്ച് കാശുകളിൽ ആ കാശെടുത്ത് പുറത്ത് പോയി മേടിച്ചാൽ അതാണ് നല്ലത്. അല്ലാതെ ഇവരൊക്കെ ഇവരുടെ അക്കൗണ്ടിലോട്ട് ഇങ്ങനെ പണം കയറി. ഈയിടെ എൻ്റെ പൊന്നോ എന്നും പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന ഒരു പെങ്കൊച്ചുണ്ട് ഇൻസ്റ്റയിൽ. ആ പെങ്കൊച്ചിനെ പറ്റി ഒരാളെന്നാൾ പറ്റിച്ചത് നിങ്ങളൊക്കെ കേട്ടില്ലേ? ആ പെങ്കൊച്ചിന് പ്രോഡക്റ്റ് എന്താണ് പ്രൊമോഷൻ ചെയ്യേണ്ടതെന്ന് അവൾക്ക് അറിയണ്ട, അവൾ അതേപ്പറ്റി ചോദിക്കുന്നില്ല. അവൾക്ക് കിട്ടുന്ന കാശ് ഒരു ലക്ഷത്തിൻ്റെ പുറത്ത് അത് പോരെന്നും പറഞ്ഞ് അവൾ തർക്കം നടക്കുക. അങ്ങനെ ഒരു പ്രൊഡക്റ്റും ഇല്ല ഒന്നുമില്ല ഇവളെ വിളിക്കുന്ന ആൾക്ക്. ഇവളുടെ സ്വഭാവം വെളിയിലാക്കാൻ വേണ്ടി വന്നൊരു വോയിസ് നമ്മുടെ ചാനൽ എല്ലാ മിക്കവരുടെയും ചാനലിൽ അന്നവർ റിയാക്ട് ചെയ്തായിരുന്നു. അതാണ് യൂട്യൂബേഴ്സ്. അവർക്ക് ഏത് പ്രൊഡക്റ്റ് എന്ത് എന്ത് ഒന്നും അറിയണ്ട.
പൈസ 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 മാത്രം, ഒരാത്മാർത്ഥതയേ ഇല്ല ആൾക്കാരോട്, ഒരാത്മാർത്ഥതയില്ല. അപ്പോൾ ഇനിയെങ്കിലും പോയി പറ്റിക്കപ്പെടാതിരിക്കാൻ സൂക്ഷിക്കുക. ഇപ്പം കല്യാണിയെ മാത്രമായിട്ട് എടുത്ത് പറഞ്ഞാൽ അപർണ തോമസിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, എല്ലാവരും കണക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നോക്കിയും കണ്ടും പുതിയതായിട്ട് എല്ലാവരും ഈ സിനിമാക്കാർ പറഞ്ഞാൽ അത് അത് വിശ്വസിക്കില്ല. പക്ഷേ ഇവരെ പോലുള്ളവർ പറഞ്ഞാൽ അത് അതേപടി. അതേപോലെ ഈ കൂടെ പറയാൻ മറന്നുപോയൊരു കാര്യം, സീതത്തോട് നമ്മുടെ ദീപ്തി ടീച്ചർ എന്തോരം പ്രൊമോഷൻ എടുക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക, ഇഷ്ടംപോലെ പ്രൊമോഷൻ എടുക്കാം. പക്ഷേ ഇന്ന് വരെ ഒരു പ്രൊമോഷൻ എടുത്തിട്ടില്ല. അവരുപയോഗിച്ച് അവർക്ക് തോന്നുന്ന പ്രൊഡക്റ്റ് വേണമെങ്കിൽ ചെയ്യാമെന്ന് കമ്പനിയോട് പറയും. ഒരു കമ്പനി അതിന് നിന്ന് കൊടുക്കുകയില്ല. ഒരു കമ്പനി നിങ്ങൾ ആ പ്രൊഡക്റ്റ് തരൂ, ഞാനൊരു മൂന്ന് മാസം ഉപയോഗിക്കണം, ഏത് പ്രൊഡക്റ്റിൻ്റെ റിസൾട്ടാണ്, ഞാൻ ഒരു മൂന്ന് മാസം ഉപയോഗിച്ചിട്ട് റിസൾട്ട് പറയാം, അങ്ങനെയാണ് ഞാൻ പരസ്യം ചെയ്യാം എന്ന് പറയുമ്പം കമ്പനി നിന്ന വഴി പോയ വഴി പുല്ല് പോലും കാണില്ല. ഈ സാറ് പറയുന്നുണ്ട് ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയ എന്തോ ഒരു ക്രീമുമായിട്ട് വന്നപ്പോൾ ഞാൻ പൈസ തന്നത് മേടിക്കാം, നിങ്ങൾ പ്രൊമോഷനായിട്ട് തരണ്ട, ഞാൻ ഉപയോഗിച്ചിട്ട് അത് നല്ലതാണ്, ഞാൻ പരസ്യം ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ആ കമ്പനിയുടെ പൊടി പോലും ഇല്ല അവിടെ കണ്ടുപിടിക്കുക. അപ്പോൾ ഈ ഒരു കമ്പനി ഇല്ല, വെറുതെ ഇതുപോലെ ഇവർക്ക് ഇതിൻ്റെ അകത്ത് അടങ്ങിയത് എന്താണെന്ന് അറിയാം, ഇവരാ കാണിക്കുമ്പോൾ ഇങ്ങനെ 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 മൂന്നാല് വര വരച്ച് തേച്ച് കാണിക്കും, പിന്നെ അവരത് ഉപയോഗിക്കുന്നില്ല. അവരൊക്കെ പോയി സ്കിന്നിൻ്റെ ഡോക്ടറെ കണ്ടിട്ട് ഏറ്റവും നല്ല സാധനം എന്താണോ അത് മേടിച്ചായിരിക്കും ഈ പറയുന്ന പരസ്യം ചെയ്യുന്നവർ ഉപയോഗിക്കുക. നിങ്ങൾ ആ ഒരു റിയാലിറ്റിയും കൂടെ മനസ്സിലാക്കണം. അവർ ഇഷ്ടം പോലെ കാശുണ്ടാക്കുന്നുണ്ട്, ഇഷ്ടം പോലെ അതേപോലത്തെ ക്ലിനിക്കിൽ പോയി കാശ് മുടക്കി ഓരോന്ന് ചെയ്യും. അവരുടെ ഉപദേശം അവിടുത്തെ ഡോക്ടറുടെ ഉപദേശപ്രകാരം ചെയ്യും. ഇപ്പം സാറ പറയുന്ന പല ക്രീമുകൾ, പല ലിപ്സ്റ്റിക് ആണേലും അല്ലെ എന്ത് സാധനമാണേലും സാറ് പറയുന്നതൊക്കെ സത്യമായിട്ടാണ് പറയുന്നത്, പ്രൊമോഷനായിട്ട് പറയാറില്ല. ഞാൻ സാറയുടെ വീഡിയോ കാണുന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.